ഓൾറെഡി ബംഗ്ലാദേശ് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. കാരണം ഷെയ്ഖ് ഹസീന പുറത്തായതിനെ തുടർന്ന് ആ രാജ്യത്ത് സംഭവിച്ച കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം. അത് കാരണം ബംഗ്ലാദേശ് വളരെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവാണ്. നമ്മുടെ മുഹമ്മദ് യൂനുസ് ചൈനയിൽ പോയി കാല് പിടിച്ച് പറയുന്നത് പോലെയൊക്കെ ഒരുപാട് സംസാരിച്ചു, ഓഫറുകൾ കൊടുത്തു. ആ ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞതല്ലാതെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു എഗ്രിമെന്റും ചൈനയും ബംഗ്ലാദേശും തമ്മിൽ ഉണ്ടായില്ല. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത് കൊണ്ടാകാം ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്യുന്ന ഒന്നും തന്നെ ചൈനീസ് ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് കാണാനും കഴിഞ്ഞില്ല. ഇപ്പോൾ ബംഗ്ലാദേശിന്റെ ചൈനയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യമായി പ്രതീക്ഷിക്കാമെന്ന മോഹത്തിന് തിരിച്ചടിയേറ്റ് നിൽക്കുന്ന സമയത്താണ് ട്രംപിന്റെ പകരച്ചുങ്കം ഇപ്പൊ വന്നിരിക്കുന്നത്. അവിടെ ബംഗ്ലാദേശിന് ഇരുട്ടടി എന്നോണമാണ് മുപ്പത്തേഴ് ശതമാനം തീരുവ അമേരിക്ക ഇപ്പൊ ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് ഇരുപത്തി ആറ് ശതമാനം ചുമത്തിയ സ്ഥാനത്താണ് ബംഗ്ലാദേശിന് മുപ്പത്തേഴ് ശതമാനം തീരുവ ചുമത്തിയിരിക്കുന്നത്. നമ്മൾ ബംഗ്ലാദേശിന്റെ ഒരു എക്കണോമി പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ഇവര് അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിലൂടെയാണ് വലിയ ലാഭമുണ്ടാക്കിയിരുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ പ്രധാനപ്പെട്ട പ്രോഡക്റ്റ് എന്ന് പറയുന്നത് വസ്ത്ര കയറ്റുമതിയാണ്. ടെക്സ്റ്റൈൽ രംഗമാണ് ബംഗ്ലാദേശ് പ്രധാനമായിട്ടും അവരുടെ വരുമാന മാർഗമായി കണ്ടിരുന്നത്. അപ്പൊ യു എസിലേക്ക് അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ബംഗ്ലാദേശ് കയറ്റുമതി നടത്തുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ പുതിയ നയം കാരണം ബംഗ്ലാദേശിന്റെ വസ്ത്ര വ്യാപാരം കാര്യമായി തന്നെ പ്രതിസന്ധി നേരിടാൻ പോവുകയാണ്, പ്രത്യേകിച്ച് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി. ഇത് ബംഗ്ലാദേശിന്റെ സാമ്പത്തിക മേഖലയെ തകർത്ത് കളയാൻ പോലും പര്യാപ്തമാണ്. വലിയ പ്രത്യാഘാതങ്ങൾ ട്രംപിന്റെ മുപ്പത്തേഴ് ശതമാനം തീരുവ കാരണം ബംഗ്ലാദേശിൽ ഉണ്ടാകും. കടുത്ത അതൃപ്തിയിലാണ് മുഹമ്മദ് യൂനുസ് ഭരണകൂടം. അവർക്ക് ട്രംപിനോട് മറുത്തൊന്ന് പറയാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ വിഡ്ഢിത്തം കാണിക്കാനും സാധ്യതയുണ്ട്. ചില പ്രതികരണങ്ങൾ നടത്തി ട്രംപിനെ കൂടുതൽ പ്രൊവോക്ക് ചെയ്യാൻ പോലും സാധ്യതയുണ്ട്. എന്തായാലും ബംഗ്ലാദേശ് ആകെ ഷോക്കായിരിക്കുകയാണ്. തീരുവ അവർ പ്രതീക്ഷിച്ചിരുന്നതാണ്, പക്ഷെ ഇന്ത്യയേക്കാൾ മുകളിൽ അവർക്ക് മേൽ ട്രംപ് തീരുവ ചുമത്തുമെന്ന് അവർ വിചാരിച്ചതേയില്ല. ഇന്ത്യയേക്കാൾ കുറവായിരിക്കും എന്നായിരുന്നു പ്രതീക്ഷിച്ചത്. ആ പ്രതീക്ഷയാണ് ഇപ്പോൾ തെറ്റിയിരിക്കുന്നത്. ആകെ പെട്ടുപോയിരിക്കുകയാണ് ബംഗ്ലാദേശ്.